ആ,
മൂസക്കായി മോന്തി നേരത്തെ എങ്ങോട്ടാ പോന്ന്?
നമ്മൾ പെരയിലേക്ക് അരിയും പഞ്ചാരയും വാങ്ങാൻ പോവുക. എന്താ സുശീല?
എന്നാ പോണ്ട.
അതെന്താ സാധനം വാങ്ങാൻ നമ്മൾ പോയാല്?
മൂസക്ക പോണ്ടെന്നല്ലേ പറഞ്ഞ്?
അതെന്താ പോയാലെന്നാ നമ്മൾ ചോദിക്കണേ.
വിടമാട്ട്, അന്ത പുള്ളിപ്പുലിങ്ങളെ വിടമാട്ട്.
പുള്ളിപ്പുലിയോ? ഏത് പുലിന്റെ കാര്യ പറയണ സുശീല?
എന്റെ മൂസക്കായി ജീവൻ വേണമെങ്കിൽ വീട്ടിൽ തന്നെ കുത്തിരിഞ്ഞോ. നാട്ടിൽ പുലി ഇറങ്ങിയിട്ടുണ്ട്, നല്ല ഒന്നാം തരം പുള്ളിപ്പുലി.
അല്ല, പുലിയിലുണ്ടോ ഈ ഒന്നാം തരം രണ്ടാം തരമൊക്കെ? എന്നിട്ട് നമ്മളിതുവരെ കണ്ടില്ലല്ലോ.
കാണാത്ത നിങ്ങളെ ഭാഗ്യം. കണ്ടിട്ടുണ്ടെങ്കിൽ ഈ കോലത്തിൽ മൂസക്ക ഇങ്ങനെ നിൽക്കുമല്ലോ.
അല്ല, ആരെങ്കിലും ഈ പുലിനെ കണ്ടുക്കണോ?
കണ്ടിട്ടുണ്ടോന്നോ? കണ്ടോലെല്ലാം പനി പിടിച്ച് കിടക്കുമല്ലേ. നേരം വൈകുന്നേരമായാൽ പുലി പുറത്തിറങ്ങും.
ആ
വെയിലിന് ചൂടാകുന്നവരെ മൂപ്പറിങ്ങനെ കറങ്ങി നടക്കും.
ആ
അതുകൊണ്ട് നന്നേ പൊളിച്ചൊക്കെ മൂസക്ക മീൻ വെക്കാൻ പോകാൻ നിൽക്കണ്ട. 10 മണിക്ക് ശേഷം പോയാ മതി.
അതെങ്ങനെയാണ് സുശീല ശരിയാവുക? ആളുകൾക്ക് നേരത്തിനും കാലത്തിനും മീൻ എത്തിക്കണ്ടോ?
പുലിക്ക് സ്വയം തീറ്റയാകുന്നതിനേക്കാൾ നല്ലല്ലേ മൂസക്കായി ആളുകൾക്ക് മീൻ ഇത്തിരി ലേറ്റായി സപ്ലൈ ചെയ്യുന്നു.
ഏയ്, നമ്മളെ കൺമുമ്പ് കാണുന്നത് വരെ നമ്മളത് വിശ്വസിക്കൂല. ഇതേതോ പേടിത്തൊണ്ടൻ കാട ഇളകണ കണ്ട് പറഞ്ഞു വയ്ക്കണോ?
മൂസക്കായ്ക്ക് ഫോട്ടോ കണ്ടാൽ വിശ്വാസാവുമല്ലോ അല്ലേ?
അല്ല, അതിനിടയ്ക്ക് ആരെങ്കിലും പുലിന് ഫോട്ടോ എടുത്തോ?
പുലീന്റെ ഫോട്ടോ അല്ല, പുലീന്റെ കാലടയാളമുള്ള ഫോട്ടോ. ദാ നോക്ക്.
പഠിച്ചോനെ, നമ്മൾ മീനും കൊണ്ടുപോണ വയ്യാണുള്ളത്.
മീനിന്റെ മണം കിട്ടിയാൽ പുലി പമ്മി പമ്മി വരൂ. അപ്പോഴാണ് മീനിനേക്കാൾ ഇറച്ചിയുള്ളത് മീൻ വെക്കുന്ന മൂസക്കാണെന്ന് പുലിക്ക് മനസ്സിലാകുന്നത്. അപ്പൊ മീൻ അടിട്ടിട്ട് മൂസക്കാണി തിന്നുമല്ലേ?
അല്ലോ,
അതുകൊണ്ടാ പറയുന്നത് മോന്തിക്കും രാത്രിയും പൊലച്ചക്കൊന്നും പുറത്തിറങ്ങണ്ടാന്ന്. ജീവനിൽ കൊതിയുണ്ടെങ്കിൽ
അരിയും പഞ്ചാരിയും വാങ്ങിയില്ലേ പാത്തും നമ്മളെ പെരെ കയറ്റൂല സുശീല.
മയ്യത്തായിട്ട് കൊണ്ടുവരുന്നതിനെക്കാട്ടും നല്ലല്ലേ അത്? ഞാൻ പറയണ്ടേ പറഞ്ഞു. ഇനിയിപ്പൊ മൂസക്കാന്റെ ഇഷ്ടം. ആ.
വെറുതെ ആളെ പേടിപ്പിച്ചല്ലോ. ശരിക്കും പുലിനിപ്പം നമ്മളെ മുറ്റത്തിട്ട് ഇറങ്ങിണ്ടാവുക പഠിച്ചോനെ. എന്തൊരടങ്ങറാണിത്. പൂച്ചന്റെ കാൽപാതൊന്നല്ല, ശരിക്കും പുലിൻ്റെ തന്നെയാ. ഇവിടെയൊന്നും കാണുന്നില്ല.
എന്തേത്താ മൂസക്കായെ പൈസ വീണ് വെക്കണോ?
നമ്മൾ പുലിന്റെ കാലടയാളം നോക്കേനി.
പുലിയോ?
ആന്ന്, നാട്ടില് പുലി ഇറങ്ങിയോണ്ട് നമ്മളിന്ന് പീടിയ പോണില്ല. ഈ പെരേന്റെ മുറ്റത്തറ്റം പുലിന്റെ കാലടയാളം കണ്ടാലുണ്ടല്ലോ പത്തോ നമ്മളെ പിന്നെ കൊണ്ടോട്ടിയെ നോക്കിയാ മതിയേ.
ഇഞ്ച റബ്ബേ, അടുക്കളയിലെ വാതിൽ അടിച്ചില്ല. പുലി അങ്ങനെ അവയ്ക്ക് കേറിയാലും ഇങ്ങോട്ട് മാറി നിക്കിഞ്ച റസിയോ.
ഉപ്പച്ചിയെ, ഒരു ഐഡിയ ഉണ്ട്.
എന്താണ്?
പുലിനെ പിടിക്കാൻ ഒരാളെ വിളിക്കാം.
ആരേ?
പുലിമുരുകനെ.
പേര് കേട്ട് തമിഴിലാന്ന് തോന്നുന്നു.
ഓ, തമിഴിനൊന്നല്ല, മലയാളിയാ.
അതാരാ?
നമ്മളെ ലാലേട്ടായി, മോലാല്.
ഇജ്ജെന്താ ആളെ മക്കാറാക്കുക?
ഓ, എന്റെ ഉപ്പച്ചിയെ, ഉപ്പച്ചി ഇങ്ങനെ പേടിക്കാണ്ട് പോയി സാധനം വാങ്ങിക്കൊണ്ടരി. പോയി ഉപ്പച്ചിയെ, ഒന്നില്ല ഉപ്പച്ചി, എന്റെ ഉപ്പച്ചില്ല ഉപ്പച്ചിയെ, പോയി വാങ്ങിക്കൊണ്ടരി ഉപ്പച്ചിയെ.
പേടിക്കണ്ടല്ലേ? ആരെ പേടിക്കാനാ അല്ലേ?
അതെ.
അല്ലെങ്കിൽ മോളെ, ഇന്നേക്കുള്ള അരിയും പഞ്ചസാരയും ഇവിടെ ഉണ്ട്, നമുക്ക് നാളെ മേടിക്കാം. വെറുതെ എന്തിനാ പുലിൻ്റെ തൊള്ളയിൽ പോയി പെടുന്നത്?
ഓ, ഉപ്പച്ചിന്റെ ഒരു കാര്യം.
റസിയാ, അവിടെ അങ്ങനെ നിൽക്കണ്ട, പുലി എന്നെ മാന്തി കൊണ്ടോവും.
ആ ആ ആ.